ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം 17-ന് തൃക്കലശാട്ടോടുകൂടി സമാപിക്കും. കൊട്ടിയൂരിൽ നാളെ വാളാട്ടവും അത്തം ചതുശതവും നടക്കും. ആളും ആരവവുമൊഴിഞ്ഞ ഒരു വൈശാഖ മഹോത്സവം കൂടി കടന്നു പോവുകയാണ്. ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം 17-ാം തീയതി തിങ്കളാഴ്ച തൃക്കലശാട്ടോടുകൂടി സമാപിക്കും. കൊട്ടിയൂരിൽ വാളാട്ടവും അത്തം ചതുശതവും നാളെ നടക്കും. അത്തം നാളായ ഞായറാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം അത്തം ചതുശതം പെരുമാൾക്ക് നിവേദിക്കും. തുടർന്ന് ഉച്ചശീവേലിക്ക് ശേഷം ഏഴില്ലക്കാർ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് ഉത്സവകാലത്ത് കൊട്ടിയൂരിലെത്തിച്ച ദേവതകളെയെല്ലാം തിരികെ ആവാഹിച്ച് വാളുകളിൽ ലയിപ്പിക്കുന്ന വാളാട്ടം നടക്കും. ശേഷം കൊടിപതികൾ തേങ്ങയേറും നടത്തും. നാലാമത്തെ ചതുശതവും സമർപ്പിക്കുന്നതോടെ ഭഗവാൻ സ്ഥായിഭാവമായ തപശ്ചര്യയിലേക്കെത്തുമെന്നാണ് വിശ്വാസം. 1000 കുടം അഭിഷേകത്തിന് മുൻപായി മണിത്തറയിലെ പൂജകൾ അവസാനിപ്പിച്ച് ക്ഷേത്രത്തിന്റെ അഗ്നികോണിലെ കലശമണ്ഡപത്തിൽ കലശപൂജയ്ക്കായുള്ള ഒരുക്കങ്ങൾ നടത്തും. നിത്യപൂജകൾക്ക് ശേഷം രാത്രിയോടെ തുടങ്ങുന്ന കലശപൂജകൾ പിറ്റേ ദിവസം പുലർച്ചെ വരെ നീളും. News bureau, Peravoor.